അപ്പോൾ 3 പീസ് ഇട്ടാ കറക്റ്റ് 3 പീസ് കിട്ടിയിട്ടുണ്ട്. എന്നാ ഇത് ഞാൻ എൻ്റെ ആശാന് കൊടുക്കുക. ആശാനെ മേടിച്ചേക്ക്, ഇതിൻ്റെ ആശാന് കൊടുക്കുകയാണ്. ഇതാ 3 പീസ് കൊടുത്തിട്ടുണ്ട്. ടൈൽസ് വേസ്റ്റേജോ കാര്യങ്ങളൊന്നും വന്നില്ല. 3 പീസ് ഒരു 30 സെൻറ്റി വന്ന് എടുത്തിട്ടുണ്ട്. ഇതാ. അപ്പോൾ നമ്മൾ എന്തായാലും ഗ്രൈൻഡ് ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ട്. വൺ ടൈം സെറ്റിൽമെൻ്റ് ആണ്. ഇനി ഈ ഭാഗത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല. സ്കേറ്റിംഗ് ആണെന്നുണ്ടെങ്കിലും 10 സെൻറ്റ് പീസ് ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഇനി ഒരടി ടൈലിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് 3 പീസ് കിട്ടാനുള്ള സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ടിത്തിട്ട് നോക്കി നോക്കാം. ഇതൊന്ന് നമുക്കിങ്ങനെ നീട്ടി നീട്ടി പിടിച്ചെടുത്താൽ ഒറ്റ വലി വലിച്ച് വലിച്ചു പിടിച്ചിട്ട് ഒരു 5 10 വലി വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പറഞ്ഞ ആ 3ഓ 2ഓ മില്ലിലേക്ക് എത്തിക്കാൻ പറ്റും. ഇതാട്ടാ പെർഫെക്റ്റ് ഒന്ന് നോക്കി അടിച്ചെടുത്ത് കണ്ടോ, പെർഫെക്റ്റ് ആട്ടാ. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം നല്ലതാണ്. അപ്പോൾ നമ്മളെ സൂപ്പർവൈസർ ഇത് ടൈൽ പണിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. എന്താട്ടോ എപ്പോഴും നമ്മളൊരു സൂപ്പർവൈസറിനെ വെക്കണതല്ല, ആൾക്കൊരു 10,000 20,000 കൊടുക്കണോണ്ടൊന്നും നമ്മളത് നഷ്ടമായി കാണരുത്. എന്താ സുനിയേട്ടാ? എപ്പോഴും നമ്മളൊരു ബിൽഡിങ് വർക്ക് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഒരു സൂപ്പർവിഷൻ. ആ ആൾക്ക് ഒരു 10,000 20,000 നമ്മൾ കൊടുക്കൊണ്ടൊന്നും ഒരു നഷ്ടവുമില്ല. അപ്പോൾ നമ്മൾ ഒരു 30 സെൻറ്റിമീറ്റർ നമ്മളെ ടൈലുണ്ടാവുക. അപ്പോൾ നമുക്കൊരു 3 പീസ് നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ പ്ലേറ്റിൽ വരുന്നത് കട്ട് ചെയ്തപ്പോൾ കറക്റ്റ് 10 സെൻറ്റാണ്. കറക്റ്റ് 10 സെൻറ്റാണ് നമ്മളെ ഈ ടൈലിൽ വന്നത്. അപ്പോൾ നമുക്കതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ബ്ലേഡ് കനം കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു 3-5 ലാസ്റ്റിലെ പീസ് കിട്ടുള്ളൂ. ശരിക്കും നമുക്ക് 30 സെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ 3 പീസ് നമുക്ക് ഇതിലേക്ക് എടുക്കണം, എടുത്താലാണ് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മളെ പ്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് 10 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലും ചിലപ്പോൾ ഉപകാരപ്പെടും. ഇതിങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ടൈലിൽ നിന്ന് 3 പീസ് എടുക്കണം, കേജ് നമുക്ക് വെക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി ഇപ്പോൾ റെഡിമെയ്ഡല്ലേ നമ്മളെ കട്ടേണ്ട കേജ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തപ്പോൾ കറക്റ്റ് 10 സെൻറ്റിയാണ് കേജ് വന്നത്. അപ്പോൾ നമുക്ക് അന്ന് 2 പീസേ കിട്ടുള്ളൂ. അതായത് 10 സെൻറ്റിയുടെ 2 പീസും മറ്റൊരു 9-5-ൻ്റെ പീസാണ് വരിക. അപ്പോൾ നമ്മൾ ഇത് എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഈ സാധനം പ്ലേറ്റ് നമുക്ക് ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ള പ്ലാനിലാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടോ, ഇത് കറക്റ്റ് 10 സെൻറ്റി ഉണ്ടാവുക. അപ്പോൾ നമ്മളെ കട്ടിങ് പീസും 10 സെൻറ്റിയാണ് വരിക. അപ്പോൾ നമ്മളിതൊരു 3 മില്ലി എടുക്കുന്നുണ്ട് കേട്ടോ ബ്ലേഡ് കനം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട് പെൻസിൽ കൊണ്ട്.
ഇത് സാധാരണ 10 സെൻറ്റിയാണ്. ഇത് പലരും പല സൈസിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 10 സെൻറ്റിയാണ്. അപ്പോൾ 3 ടൈൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് പാക്കിംഗ് പീസൊക്കെ വെച്ചിട്ട് ചെയ്യാം. പക്ഷേ ഇതെന്താ വെച്ചാൽ ഇത് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് 2-3 മില്ലി ഗ്രൈൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് ലോങ് ടൈം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം നമുക്ക് സ്കാറ്റിംഗ് പീസും അതേപോലെ എവിടെ നമുക്ക് 10 സെൻറ്റിയുടെ പീസോ കട്ട് ചെയ്യണ സമയത്ത് നമുക്കിത് മാത്രം വെച്ച് ഉപയോഗിച്ചാൽ മതി. പിന്നെ നമുക്ക് എന്തായാലും കേജ് നമുക്ക് വേറെ ഏതെങ്കിലും അളവ് വരുന്ന സമയത്ത് എന്തായാലും നമ്മൾ പാക്കിംഗ് പീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് സ്കെയിലിൽ ക്ലിയർ ചെയ്ത് വെക്കേണ്ടി വരും. പക്ഷേ ഈ 4 സെൻറ്റിക്ക് ഇനി നമുക്ക് എവിടെ കട്ടിങ് വരിക, അല്ല 10 സെൻറ്റിയുടെ പീസ് എവിടെ കട്ടിങ് വരികയാണെങ്കിൽ ഇത് നമുക്ക് വേറെ പീസോ പാക്കിങ്ങോ ഒന്നും വെക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്യല്ല, ഒന്ന് ജസ്റ്റ് ഒരു 3 മില്ലി ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് 3 പീസ് കിട്ടും. നമ്മളിത് ഓണല്ലേ. പിന്നെ നമ്മളിത് ഗ്രൈൻഡ് ചെയ്യണ സമയത്ത് നമ്മൾ ഓരോരുത്തർ പിടിക്കരുത് കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ കല്ലൊക്കെ പോളിഷ് ചെയ്യണ മാതിരി തന്നെ നമ്മൾ ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ നീട്ടി നീട്ടി പിടിച്ചെടുത്താൽ ഒറ്റ വലി വലിച്ച് വലിച്ചു പിടിച്ചിട്ട് ഒരു 5-ഓ 10-ഓ വലി വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പറഞ്ഞ ആ 3-ഓ 2-ഓ മില്ലിലേക്ക് എത്തിക്കാൻ പറ്റും. 3-4 വലി കൂടി വലിക്കേണ്ടി വരും നമുക്ക്. അപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ നീട്ടി വലിക്കണത് എന്താണെന്ന് വെച്ചാൽ ഈ പ്ലേറ്റ് നമ്മളെ ഇത് കണ്ട കറക്റ്റ് നമ്മളെ മട്ടത്തിന് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് അങ്ങനെ പറഞ്ഞത്, ഒറ്റ വലി വലിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പിന്നെ എല്ലാ മേഖലയിലും വർക്ക് ചെയ്യുക കാരണം നമുക്കിതിൻ്റെ എല്ലാ കാര്യം ചൊവ്വും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. അപ്പം അങ്ങനെ വലിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ പിടിച്ചിട്ടൊന്ന് നോക്കുക. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇതിൻ്റെ എന്തെങ്കിലും ബെൻഡുണ്ടോ എന്തെങ്കിലും ഉണ്ടെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് ചെറിയൊരു ബെൻഡ് കാണാനുണ്ട് തലപ്പോണ്ട്. അപ്പോൾ നമുക്ക് ബെൻഡ് ക്ലിയർ ആയോ എന്ന് നോക്കിയോക്കാം. ചിലപ്പോൾ ഇതിന് ടൈലിന് ബെൻഡുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നമുക്കിതൊന്ന് വെച്ചോക്കാം ജസ്റ്റ് ഒന്ന്.
ഇതാട്ടാ പെർഫെക്റ്റ്. ഒന്ന് നോക്കി അടിച്ചെടുത്ത് കണ്ടോ, പെർഫെക്റ്റ് ആട്ടാ. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം നല്ലതാണ്. നമ്മളെല്ലാ മേഖലയിലും വർക്ക് ചെയ്യുക കാരണം നമുക്കിത് എല്ലാ ടെക്നിക്കും അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഓരോരുത്തർ ഓരോ ഐഡിയക്ക് ചെയ്തോളുണ്ടും. എപ്പോഴും നമ്മൾ കട്ടർ ഉപയോഗിക്കുന്ന സമയത്ത്, നമ്മൾ കേജ് വെച്ച് കട്ട് ചെയ്യണ സമയത്ത് എല്ലാവരും ചെയ്യേണ്ടതാണ് ഇതിൻ്റെ അളവ് എടുത്തിട്ടാട്ടോ ചെയ്യേണ്ടത്. എപ്പോഴും എപ്പോൾ ചെയ്യുമ്പോഴും അളവെടുത്തിട്ടാണ് ചെയ്യേണ്ടത്. അളവിൽ എന്തെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തട്ടിപ്പ് തരികടൊക്കെ ഞങ്ങൾ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ കൂടുതൽ വർക്ക് കിടക്കുക. ഇപ്പോൾ ഒരു സാധനം ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മളാണ്ട് ഒഴിവാക്കി കളയുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ നമ്മളേതായ രീതിക്ക് നമ്മളെല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ എന്തായാലും ഗ്രൈൻഡ് ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ട്. വൺ ടൈം സെറ്റിൽമെൻ്റ് ആണ്. ഇനി ഈ ഭാഗത്തേക്ക് നോക്കേണ്ട ആവശ്യമില്ല. സ്കേറ്റിംഗ് ആണെന്നുണ്ടെങ്കിലും 10 സെൻറ്റ് പീസ് ആണെന്നുണ്ടെങ്കിലൊക്കെ നമുക്കിനി ഒരടി ടൈലിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് 3 പീസ് കിട്ടാനുള്ള സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് നോക്കി നോക്കാം. കട്ട് ചെയ്തിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യണില്ല. നമ്മൾ മൊത്തം 3 പീസ് കിട്ടുമോ നോക്കാം ആദ്യം.
പാന്റിൽ തുടക്കും വേണം കേട്ടോ. പാന്റിൽ തുടക്കും വേണം. പാന്റിലേ ഞാനിട്ട് കൈ തുടക്കും പറയാം.
അപ്പോൾ നമ്മൾ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അളവ് നോക്കണില്ല കേട്ടോ, വന്നോടത്തേക്ക് കാണാൻ നല്ല പണിയാണ്. കേജ് നമുക്ക് ലേശം ഒന്ന് പൊന്തിക്കണം അവിടെ. ഇത്
അവിടെ ഗോൾഡിന്റെ ഫിഷാണ്.
കേജ് ഇവിടെ ഉള്ളിൽ കയറുന്നുണ്ട്.
അവിടെ വേണം.
സംഭവം ബറാബറായിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് പോളിഷ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, 3 പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ അവിടെ കട്ടർ പോയോ? കട്ടർ പോയോ? അപ്പോൾ ഇനി വൺ ടൈം സെറ്റിൽമെൻറ്റാണ്. 3 പീസായിട്ടുണ്ട്. ഇനി സ്കേട്ടിങ് ആണെന്നുണ്ടെങ്കിൽ ഏത് 9 5-ന്റെ പീസ് കട്ട് ചെയ്യണമെങ്കിലും ഇനി ഒന്നും നോക്കണ്ട, പീസും വെക്കണ്ട, ഒന്നും നോക്കണ്ട, കറക്റ്റായിട്ട് ധൈര്യമായിട്ട് കട്ട് ചെയ്യാം. നമുക്ക് ഇതൊന്ന് ചിപ്പ് ചെയ്ത ചില മാറ്റം ഉണ്ടാവും, ചിലപ്പോൾ ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 3 പീസ് ഇട്ടാ, കറക്റ്റ് 3 പീസ് കിട്ടിയിട്ടുണ്ട്. എന്നാ ഇത് ഞാൻ എൻ്റെ ആശാന് കൊടുക്കുക. ആശാനെ
കുറച്ചേരം പിടിച്ചിട്ട്
പിടിച്ചേക്ക്, ഇതിൻ്റെ ആശാന് കൊടുക്കുകയാണ്. ഇതാ 3 പീസ് കൊടുത്തിട്ടുണ്ട്. ടൈൽസ് വേസ്റ്റേജോ കാര്യങ്ങളൊന്നും വന്നില്ല. 3 പീസ് ഒരു 30 സെൻറ്റിമീറ്റർ എടുത്തിട്ടുണ്ട്. ഇതാ. അപ്പോൾ നമ്മളെ സൂപ്പർവൈസർ ഇത് ടൈൽ പണിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. എന്താട്ടോ, എപ്പോഴും നമ്മളൊരു സൂപ്പർവൈസറിനെ വെക്കണതല്ല, ആൾക്കൊരു 10,000 20,000 കൊടുക്കണോണ്ടൊന്നും നമ്മളത് നഷ്ടമായി കാണരുത്. എന്താ സുനിയേട്ടാ? എപ്പോഴും നമ്മളൊരു ബിൽഡിങ് വർക്ക് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഒരു സൂപ്പർവിഷൻ. ആ ആൾക്ക് ഒരു 10,000 20,000 നമ്മൾ കൊടുക്കൊണ്ടൊന്നും ഒരു നഷ്ടമില്ല.
ആളെ കാണിക്കണ്ട, 20,000 കണ്ടിട്ട് വീട്ടിൽ
വേണ്ട, എപ്പോഴും നമ്മളിപ്പോൾ ഒരു 10 ലക്ഷത്തിൻ്റെ 20 ലക്ഷത്തിൻ്റെ ഒക്കെ വീട് പണി എടുക്കുമ്പോഴേ അല്ലേ, ഒരു മാസത്തിലൊരു 10,000 റുപ്യ ആൾ നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ സെറ്റപ്പായി നടക്കും.
വൈഫ് ഓന്റെ വീഡിയോ കണ്ടതാ.
അങ്ങനത്തെ ഒരാളെപ്പോഴും നല്ലതാ.